നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. നമ്മുടെ വീട്ടിൽ നമ്മൾ പണമൊക്കെ സൂക്ഷിക്കുന്ന ഒരു അലമാരിയിലായിരിക്കുമല്ലോ അല്ലേ? ഈ അലമാരി ഏത് ഭാഗത്തേക്കാണ് തുറക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ ആ അലമാരി തുറക്കേണ്ടത് വടക്ക് ദിക്കിലേക്കാണ്. അതായത് ഈ അലമാരി തിരിഞ്ഞിരിക്കേണ്ടത് വടക്ക് ദിക്കിലേക്കാണ്. എന്താണ് അതിന് കാരണമെന്ന് നിങ്ങൾക്കറിയാവോ? വടക്ക് ദിക്കാണ് കുബേരന്റെ ദിക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പണം വച്ചിരിക്കുന്ന അല്ലെങ്കിൽ പണസംബന്ധമായ വസ്തുതകൾ വച്ചിരിക്കുന്ന അലമാരി ഈ ഭാഗത്തേക്ക് തുറക്കുകയും അത് കുബേരന്റെ ദൃഷ്ടി പതിക്കുകയും ചെയ്താൽ നമുക്ക് ധന ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകും എന്നാണ് പ്രമാണം. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ അലമാരി മറ്റേതെങ്കിലും ഭാഗത്തേക്കാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് തിരിച്ചു വയ്ക്കേണ്ടത് വടക്ക് ഭാഗത്തേക്കാണ്. പക്ഷേ ഒരു കാരണവശാലും നിങ്ങളുടെ അലമാരി തെക്ക് ഭാഗത്തേക്ക് തുറക്കരുത്. തെക്ക് ഭാഗത്തേക്ക് തുറന്നിരുന്നു കഴിഞ്ഞാൽ അവിടെ അഗ്നിയാണ്, അല്ലെങ്കിൽ യമവീഥിയാണ്, അവിടെ നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. നമസ്തേ.